അഞ്ച് ദ്വീപുകളിലെ പണ്ടാരം ഭൂമി ഏറ്റെടുക്കുന്ന നയങ്ങളിൽ നിന്നും അഡ്മിനിസ്ട്രേഷൻ പിൻമാറണമെന്ന് ലക്ഷദ്വീപ് ഘടകം ബി.ജെ.പി പ്രസിഡന്റ് കെ.എൻ. കസ്മിക്കോയ. ലക്ഷദ്വീപിൽ ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിന്റെ ഗൗരവം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്നതിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരെ ലക്ഷദ്വീപ് ബി.ജെ.പി ഘടകം സന്ദർശിക്കും.
ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരെ നേരിൽ കണ്ട് ഒരു നിവേദനം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലക്ഷദ്വീപിലെ ജനങ്ങൾ ഒരിക്കലും വികസനത്തിനെതിരല്ല. പക്ഷേ ഇവിടുത്തെ വികസനം എന്ന് പറയുന്നത് ഭൂപരിമിതി കണക്കിലെടുത്ത് വേണം ഇവിടെ വികസന പ്രവർത്തനം നടത്തേണ്ടത്. ജനങ്ങൾ കാലാകാലങ്ങളായി വളരെ സമാധാനപരമായി ജീവിക്കുന്നവരും കുറ്റവാസനകൾ ഇല്ലാത്തവരും ഇന്ത്യയുടെ കണക്കെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട്
ദ്വീപ് നിവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും കസ്മിക്കോയ പറഞ്ഞു.